ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7 ഒൻപതാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ biggboss ഹൗസിനുള്ളിൽ അരങ്ങേറി. മാത്രമല്ല, കഴിഞ്ഞ സീസണുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞ സീസൺ തന്നെയാണ് ഈ ഒരു biggboss Malayalam ഈ ഒരു സീസൺ 7 എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്ന സീസണുകളിൽ ഒന്നാണ് ഈ ഒരു സീസൺ 7 എന്ന് പറയുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ തുടക്കം മുതൽ തന്നെ മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ബഹളവും, ഗെയിം നടത്താതിരിക്കാനായിട്ട്. സാധാരണ ടാസ്ക് എന്ന് പറയുമ്പോൾ ടാസ്ക് വിജയിച്ചു കഴിഞ്ഞാൽ അതിൽ ലക്ഷറി പോയിന്റ്സ് കാണും, അങ്ങനെ ഓരോ കാര്യങ്ങളും അവർക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും കിട്ടുക. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ ഗെയിം ഒരിക്കലും നടക്കാൻ പാടില്ല, തനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടത്തില്ല അല്ലെങ്കിൽ കിട്ടാൻ പാടില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡും ഇപ്പോഴത്തെ മത്സരാർത്ഥികൾക്കുണ്ട്. ആ ഗെയിം മനഃപൂർവ്വം പൊളിച്ചു കളയുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം biggboss ഹൗസിൽ നിന്നും എവിക്റ്റ് ആയത് രണ്ടു പേരായിരുന്നു. ഒന്ന് ജിഷിൻ മോഹനും മറ്റൊന്ന് അഭിലാഷും ആയിരുന്നു. ഇവർ രണ്ടുപേരുമാണ് biggboss ഹൗസിൽ നിന്നും എവിക്റ്റായ മറ്റു രണ്ട് മത്സരാർത്ഥികൾ. അതുമാത്രമല്ല, ഈ ഒരു സീസൺ 7 ലെസ്ബിയൻ കപ്പിൾസ് ആണ് ആദിലയും നൂറയും. തുടക്കത്തിൽ തന്നെ ഒറ്റ മത്സരാർത്ഥികളായിട്ടായിരുന്നു ഇരുവരും മത്സരിച്ചിരുന്നത്. ആ സമയത്ത് ആദിലയുടെ നിഴലാണ് നൂറ എന്ന് വരെ പറഞ്ഞിരുന്നവരുണ്ട്. എന്നാൽ അതിനുശേഷം കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഇരുവരെയും biggboss തന്നെ രണ്ടുപേരെയും വ്യത്യസ്ത മത്സരാർത്ഥികളാക്കി മാറ്റുകയായിരുന്നു. തങ്ങളുടേതായ ഒരു മത്സര രീതി പുറത്തെടുത്ത ഇരുവരും ഇപ്പോഴും പുറത്താകാതെ നിൽക്കുന്നു എന്നത് തന്നെയാണ് ശ്രദ്ധേയം. ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ഒരു വിഭാഗം പ്രേക്ഷകർ രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇരുവരും നെഗറ്റീവ് ഗെയിമാണ് കളിക്കുന്നത് എന്നാണ് ആക്ഷേപം. പലപ്പോഴും സഹമത്സരാർത്ഥികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഗെയിം എന്ന് ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇരുവർക്കുമെതിരെ biggboss ഗ്രൂപ്പിൽ വന്ന ഒരു വിമർശന കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ആദില, നൂറ ഈ രണ്ടുപേരും പ്രേക്ഷകരെ കബളിപ്പിക്കുകയാണ് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇവർ ക്യാമറയ്ക്ക് മുൻപിൽ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടുപേരും അഭിനയിക്കുകയാണ്. ഒരാൾ നല്ല പിള്ള ചമഞ്ഞ് നടക്കുമ്പോൾ മറ്റേയാള് പ്രിയതമയ്ക്ക് വേണ്ടി നെഗറ്റീവ് ആകുന്നു എന്നാണ്. വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും തലയ്ക്ക് കയറി 50 ദിവസം കഴിഞ്ഞപ്പോൾ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് രണ്ടുപേരും. തങ്ങളുടെ പ്ലാനുകളൊന്നും വർക്കൗട്ട് ആകുന്നില്ല എന്ന് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആകുന്നു രണ്ടുപേരും. മാക്സിമം ഇവരുടെ നേട്ടത്തിന് വേണ്ടി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നവർ ഷാനവാസ്, anumol ഇവരെ രണ്ടുപേരെയും വെച്ച് ഇവളുമാരുടെ ഗെയിം ഇവളുമാർ വ്യക്തമായി കളിക്കുന്നുണ്ട്. ഷാനവാസിനെതിരെ ആദില എന്ത് ചെയ്താലും ഒരക്ഷരം മിണ്ടുന്നില്ല. ഷാനവാസ് നിറച്ചു വെച്ച ബോട്ടിലെടുത്ത് വലിച്ച് ദൂരെ എറിഞ്ഞിട്ട് ഷാനവാസ് അത് കണ്ടിട്ടും പെങ്ങള് കുട്ടിയോട് ഒരക്ഷരം മിണ്ടിയില്ല. ആ കാണിച്ചത് അക്ബറോ മറ്റുള്ളവർ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ തീർന്നു.
അടിയല്ലാത്തത് അവിടെ നടന്നേനെ. ഷാനവാസ് ഇവരെ കബളിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ടും വീണ്ടും ഇവരെ പെങ്ങള് കുട്ടികളായി തന്നെ കൂടെ പിടിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. അനുമോൾക്ക് പിന്നെ ഇവരുടെ കൂടെ കുളിച്ചു കുളിച്ച് സുഖം പറ്റിപ്പോയി. anumol ഇനി ആ സുഖം കളയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർക്ക് രണ്ടു പേർക്കും നേട്ടമുണ്ടാക്കാൻ ആരെ വേണമെങ്കിലും സോപ്പിട്ട് മെഴുകി കൂടെ നിർത്താൻ കഴിവുള്ളവളാണ് ആദില. എന്നിട്ട് അവൾ സ്വയമേ നെഗറ്റീവ് ആകും. അത് ആർക്കു വേണ്ടിയാണെന്ന് കാണുന്ന പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകാൻ ശ്രമിക്കുകയാണ് ഈ കള്ളികൾ. ഒരുത്തി പോക്കൃത്തരം കാണിക്കുമ്പോൾ മറ്റൊരുത്തി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, നന്മമരം കളിക്കുന്നു. പക്കാ പ്ലാനിങ്ങിലാണ് പക്കാ ഫ്രോഡുകൾ രണ്ടുപേരും. പുറത്ത് കളയുമെങ്കിൽ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ച് കളിക്കുന്ന ആദില ആൻഡ് നൂറ രണ്ട് ഫ്രോഡുകളെയും എടുത്ത് പുറത്ത് കളയണം. മലയാളി പ്രേക്ഷകരെ എത്രയും പെട്ടെന്ന് പറ്റിക്കാം, തെറ്റിദ്ധരിപ്പിക്കാം എന്നാണ് ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ക്യാമറയുടെ മുൻപിൽ കടന്നു നടത്തുന്ന പ്രകടനങ്ങൾ കണ്ടാൽ നാഷണൽ അവാർഡ് മേടിക്കുമോ എന്ന് വരെ ഇപ്പോൾ സംശയമുണ്ട്. മഹാനടൻ മോഹൻലാൽ സാർ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്ന് പറഞ്ഞത് വെച്ച് മുതലെടുത്ത് ഇവളുമാർക്ക് അഹങ്കാരം തലയിൽ കയറി കാണിച്ചു കൂട്ടുന്നത് ഭയങ്കരമായ വൃത്തികേടുകളാണ്. ഇവൾക്ക് എന്തും കാണിക്കാം എന്നുള്ള അഹങ്കാരം ഇന്നലെ ജയിലിൽ കിടക്കുന്ന രണ്ടു പേർക്ക് ജ്യൂസ് കുപ്പിയിലാക്കി കൊണ്ടുകൊടുക്കുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ച അനുസരണക്കേട് കാരണം മോഹൻലാൽ സാർ വരെ ഇറങ്ങിപ്പോയി. ഇപ്പോൾ വീണ്ടും അടുത്തവൾ കാണിച്ചിരിക്കുന്നു. ഉടനെ തന്നെ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടാകുന്നു. മിക്കവാറും വരുന്ന ആഴ്ച മോഹൻലാൽ സാർ രണ്ടിനെയും വലിച്ചു കീറുമെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം സ്വന്തമായി ആരാധകരെ സൃഷ്ടിക്കാൻ ഇരുവർക്കും കഴിഞ്ഞു എന്നതുപോലെ തന്നെ വിമർശകരും ഏറെയാണ്. വലിയ പിന്തുണ കിട്ടാവുന്ന സാഹചര്യം ഉണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ ഇരുവരുടെയും മത്സര രീതിക്ക് സാധിക്കുന്നില്ല എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം തന്നെ aneesh അടക്കമുള്ള മത്സരാർത്ഥികളോട് ശക്തമായി ഏറ്റുമുട്ടുന്നതിനാൽ എതിരാളികൾ മനഃപൂർവ്വം നെഗറ്റീവ് പ്രചരിപ്പിക്കുന്നുവെന്നാണ് adhilanoora ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ലക്ഷ്മി ഇഷ്യൂവിന് ശേഷം ലാലേട്ടനിൽ നിന്ന് കിട്ടിയ പിന്തുണ ആദിലയ്ക്ക് അമിത ആത്മവിശ്വാസം നൽകിയെന്ന് തോന്നുന്നുവെന്നാണ് ഒരു biggboss പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. ഈ സീസണിൽ ഒരു ശക്തമായ മത്സരാർത്ഥിയായി വളരുമെന്ന് തോന്നിച്ച ആദിലയ്ക്ക് പിന്നീട് പ്രേക്ഷകരുടെ ഇടയിൽ വലിയ സ്വീകാര്യത ലഭിക്കാതെ പോവുകയായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. റിയാസ് സലീം ഹോട്ടൽ ടാസ്കിനായി biggboss ഹൗസിലേക്ക് വന്നതിന് ശേഷം ആദിലയുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. അനീഷിനോട് അനാവശ്യമായി ദേഷ്യപ്പെടുന്നതും നെവിനുമായുള്ള പ്രശ്നത്തിൽ ഡോക്ടർ ബിന്നി ആദിലയുടെ നിലപാടിനെ വിമർശിച്ചതുമെല്ലാം പ്രേക്ഷകരുടെ ഇടയിൽ ആദിലയോട് വെറുപ്പുണ്ടാക്കി. അതേസമയം ആദിലയുടെ ഈ വീഴ്ച നൂറയുടെ സാധ്യതകളെ ബാധിക്കാതെ ഇരുന്നാൽ അവൾക്ക് ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുണ്ടെന്ന് ചിലർ കരുതുന്നു. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ആദില ഏറ്റവും കൂടുതൽ അപമാനിച്ചിട്ടുള്ളതും മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിട്ടുള്ളതും ഒക്കെ അനീഷിനെ തന്നെയാണെന്നാണ് ഒരു aneesh ആരാധകൻ പറയുന്നത്. അയാളുടെ കോയിൻ വരെ മോഷ്ടിച്ചു, തിരിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് അനീഷിനെ അനീഷിന് ഇവിടെ പാർഷ്വാലിറ്റിയാണ്, ഹൗസിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ആൾക്കാരോട് മാത്രമേ അയാൾ കൂടി നിൽക്കൂ എന്നൊക്കെ ഇരുന്ന് കുറ്റം പറയുന്നത്. ഏതൊക്കെ രീതിയിൽ അയാളെ ദ്രോഹിക്കാമെന്ന് മാത്രം ചിന്തിച്ചു നടക്കുന്ന രണ്ടെണ്ണം വേറെ ആരുടെ അടുത്തും ചൊറിഞ്ഞുകൊണ്ട് പോകുന്നില്ലെന്നും അനീഷിന് വേണ്ടി വാദിക്കുന്നവർ പറയുന്നു. ആദില ഞാനാണ് വലിയ കുപ്പി എന്നും പറഞ്ഞ് അനീഷിന്റെ ടേബിളിന്റെ മുകളിൽ കയറിയിരിക്കുന്നു. നൂറ അയാളുടെ കുപ്പി തട്ടിക്കളയുന്നു. എന്നിട്ടും പോരാഞ്ഞ് വെള്ളം കമഴ്ത്തിക്കളയുന്നു. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഈ ഷോ എന്തുകൊണ്ട് വീട്ടിലുള്ള വേറെ ആണുങ്ങളുടെ അടുത്തൊന്നും കാണിക്കുന്നില്ല? ലക്ഷ്മി കാണിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അത് തന്നെ അവിടെ നിന്ന് മുങ്ങി മൂലയ്ക്ക് പോയിരുന്നു. എന്നിട്ടും തിന്നാൻ വേണ്ടി മാത്രം ഇപ്പോൾ അവിടെ നിൽക്കുന്ന നെവിന് ജയിലിൽ കൊണ്ടുപോയി ജ്യൂസ് കൊടുക്കുന്നതിന് ബിഗ് ബോസിന്റെ വായിന്നും മേടിച്ചു കെട്ടി. ഓരോ ദിവസം ചെല്ലുന്തോറും വെറുപ്പിന്റെ അങ്ങേയറ്റമാണ് ആദില. aneesh ഒരു കിടു പ്ലെയർ ആണെന്ന് മനസ്സിലാക്കാൻ അയാൾ ആദിലയെ യൂസ് ചെയ്ത് കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നത് മാത്രം കണ്ടാൽ മതി. പൊതുവെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആദിലയെ ഈസിയായി ട്രിഗർ ചെയ്യാമെന്ന് പുള്ളിക്കറിയാം. ആ ഗെയിമാണ് അയാൾ അവിടെ ചെയ്യുന്നത്. ആദിലയാണെങ്കിൽ കൃത്യം അനീഷിന്റെ ചൂണ്ടയിൽ കൊത്തുകയും ചെയ്യുന്നു. പുള്ളിക്കാരിക്ക് ഒഴിവാക്കി വിടാൻ പറ്റാത്ത ക്ഷണത്തിന് aneesh ട്രിഗർ ആക്കുന്നുണ്ട്. അതിന്റെ റിഫ്ലക്ഷൻ സ്ക്രീൻ സ്പേസിനും ആദിലയുടെ പുറത്തുള്ള ഇമേജിനും നല്ലതുപോലെ ബാധിക്കുന്നുണ്ട്. അനീഷിനാണെങ്കിൽ കുറേ ദിവസം കിട്ടാതിരുന്ന കോൺഫിഡൻസ് തിരികെ വന്നിട്ടുണ്ട്. അനുമോളുടെ കരച്ചിൽ ഒറ്റപ്പെടൽ നാടകം ഏശാത്ത കാലത്തോളം aneesh വീണ്ടും അവിടെ കണ്ടന്റ് മേക്കറായി സ്ക്രീൻ സ്പേസ് കൊണ്ട് പോകും. ഷാനവാസായുള്ള ഫ്രണ്ട്ഷിപ്പ് കാർഡ് ബ്രേക്ക് ആക്കുന്നതും പുള്ളിയുടെ ഇമേജ് വലുതാക്കും. അവസാനം biggboss title തൂക്കാൻ പോകുന്നതും aneesh തന്നെയാണെന്നാണ് ഈ ഒരു കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഇപ്പോൾ ടോപ്പ് 5-ൽ വരെ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇരുവരുടെയും ഗെയിം തന്ത്രങ്ങൾക്കെതിരെ വലിയ വിമർശനം ഉയർത്തുകയാണ് ഒരു വിഭാഗം ആരാധകർ. അത്തരത്തിലൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഹൗസിൽ ആരും നല്ല ബന്ധത്തിൽ പോകുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത രണ്ട് പാമ്പുകൾ ആദില നൂറയാണ്. anumol കത്തിക്കേറി വരുന്ന സമയത്താണ് ഇവർ അനുവിനെ വരിഞ്ഞു മുറുക്കിയത്. ഒരുവിധം രക്ഷപ്പെട്ടു പോയ അനുവിനെ വീണ്ടും സ്നേഹം അഭിനയിച്ച് ഇവർ വരുതിയിലാക്കി. ഷാനവാസ് അക്ബർ റിലേഷൻ നന്നാകുമോ എന്ന് പേടിച്ച് ഇവർ ഷാനവാസിനെ ഒപ്പം കൂട്ടി. അക്ബറിനെതിരെ ഒറ്റയ്ക്ക് കളിക്കാൻ ഗ്രൂപ്പ് നോക്കി നടന്ന ഷാനവാസ് ഇവരെ വേഗം ഒപ്പം കൂട്ടി. അതിനുശേഷം ഷാനവാസ് അക്ബർ അടുത്തില്ല. ഷാനവാസിന് ഗ്രൂപ്പ് കളിയിൽ മോചനവും ഉണ്ടാക്കില്ല. aneesh ഷാനവാസിനിടയിലും വിഷപ്പാമ്പ് ഇവർ തന്നെയാണ്. നെവിനെ മോശമാക്കാനും ആര്യൻ ജിസേൽ ഇഷ്യൂ ബന്ധം അറിയാനും മുൻപന്തിയിൽ ഇവർ തന്നെയായിരുന്നു. ഇവരുടെ അടവ് അധികം ചെലവാകാത്തത് ബിന്നിയുടെ അടുത്ത് മാത്രമാണ്. ഇന്ന് ഇമ്മ്യൂണിറ്റി കാർഡ് ആദിലയ്ക്ക് കൊടുക്കാത്തത് ഫയർ ആയിരുന്നു. 1 വീക്ക് മോശം പെർഫോമൻസ് വെച്ച് ജയിലിൽ കിടന്ന ആളെ തന്നെ എങ്ങനെ നല്ല പെർഫോമൻസിന് സെലക്ട് ചെയ്തു എന്നത് മെയിൻ ഗെയിമേഴ്സിനെ ചവിട്ടി ചവിട്ടി എളുപ്പത്തിൽ കയറി വരാൻ നോക്കുന്ന ഇവരെ biggboss കാണുന്നുണ്ട്. അവിടെ ഗ്രൂപ്പിസം ഉണ്ടാക്കി സ്വന്തം കാര്യം നേടിയെടുക്കുന്നതും അനു ഷാനവാസിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവർക്ക് അനുകൂലമാക്കുന്നതും ഇവരുടെ മെയിൻ കുതന്ത്രമാണ്. aneesh ആയി അടിയാണെന്ന് കാണിച്ച് ജയിലിലെത്തിയപ്പോൾ ഒറ്റയടിക്ക് ഫ്ലിപ്പ് അടിച്ച് പെങ്ങളൂട്ടിയാകാൻ നോക്കിയവൾ ആണ് ആദില. ഈ സീസണിലെ രാജവെമ്പാലകൾ adhilanoora എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. മറ്റൊരു ആരാധകന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഷാനവാസിനെയും അക്ബറിനെയും തമ്മിൽ അടുപ്പിക്കുന്നത് ആദിലയും നൂറയുമാണ്. എപ്പോൾ ഷാനവാസ് അക്ബറുമായി ഇഷ്ടത്തിൽ സംസാരിച്ചു തുടങ്ങുന്നുവോ അപ്പോൾ തന്നെ നൂറ അത് കണ്ട് അത് ആപത്താണെന്ന് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ആദിലെ കൂട്ടുപിടിച്ച് ഷാനവാസിനെ തക്കത്തിന് വിളിച്ച് ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടിരുത്തി വീണ്ടും ഷാനവാസിന്റെ തലയിലേക്ക് അക്ബറിനെതിരെ വിഷം കുത്തിവെക്കുന്നു. ഷാനവാസും അക്ബറും സ്നേഹത്തിലിരുന്നാൽ ഇവരുടെ പ്രശ്നങ്ങളിൽ ഷാനവാസ് ഇടപെടില്ല എന്നുള്ള പേടി എപ്പോഴും ഇവർക്കുണ്ട്. അതുകൊണ്ട് ഷാനവാസ് എപ്പോഴും അക്ബറുമായി ഉടക്കി നിൽക്കണമെന്നാണ് ഈ വിഷജീവികൾ ആഗ്രഹിക്കുന്നത്. ഷാനവാസിനെ നല്ലതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് കൂടെ നിർത്തിയിരിക്കുകയാണ് ഒരു പാവയെ പോലെ ആദിലയും നൂറയും. ഷാനവാസ് അക്ബറിനെ ക്യാപ്റ്റൻസിയിൽ നോമിനേറ്റ് ചെയ്തപ്പോഴേ ഇവർക്ക് സംശയം ഉടലെടുത്തിരുന്നു. അപ്പോൾ ആ നോമിനേഷനിൽ അവിടെ ആദില ഇല്ലായിരുന്നു, നൂറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയമാണ് ഷാനവാസ് അക്ബറിനെ ക്യാപ്റ്റൻസിയിൽ നോമിനേറ്റ് ചെയ്തത്. അതിനുശേഷം നൂറയ്ക്ക് സംശയം തുടങ്ങി, ഇവർ വീണ്ടും സ്നേഹത്തിൽ ഒന്നിച്ചു പോകാൻ പോവുകയാണെന്നുള്ള പേടി മണത്തു. എല്ലാവരും ഗാർഡൻ ഏരിയയിൽ മാത്രം ഇരിക്കാൻ biggboss പറഞ്ഞപ്പോൾ നൂറ അനുമോളോട് പറയുന്നുണ്ട് ഷാനവാസ് അക്ബറിനോട് സ്നേഹത്തിൽ സംസാരിക്കുന്നു എന്ന്. അവിടെ തന്നെ വ്യക്തമാണ് ഇവർ ഷാനവാസിന്റെയും അക്ബറിന്റെയും സുഹൃത്ത് ബന്ധം ഇവർക്ക് അരോചകമുണ്ടാക്കുമെന്ന്. എന്ത് വില കൊടുത്തും അവർ അത് തടയും വരും ദിവസങ്ങളിൽ വ്യക്തമായി കാണാമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്.